ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സോജൻ അച്ചായനെ കുറിച്ചിട്ടാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് പെണ്ണില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇന്ന് പെണ്ണ് കിട്ടുന്നത്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോളോവേഴ്സും പിന്നെ കുറച്ച് കാശും ഉണ്ടെന്ന് കണ്ടാൽ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരോട് പോകാനായിട്ട് ഒരുപാട് പെൺപിള്ളേർ കാണും. അവർക്ക് ഒന്ന് കെട്ടിയാലും കുഴപ്പമില്ല, രണ്ട് കെട്ടിയാലും കുഴപ്പമില്ല, മൂന്ന് കെട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് കാശ്, അങ്ങനെയൊക്കെയുള്ള ധാരണയിൽ കുറേ ആൾക്കാർ ഈ ചുറ്റുപാട് തന്നെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ സോജൻ അച്ചായൻ എന്ന് പറയുന്ന ഈ ഒരു ആള് ഇപ്പോൾ ഒരു പുതിയൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്. 23-24 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് ഇയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലൊരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ ആണ്. അതും ലിപ് ലോക്ക് എന്തൊക്കെയാണ് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുകയാണ് ഇയാൾ. എപ്പോഴും ഉമ്മ കൊടുക്കൽ മാത്രം എന്നുള്ളതാണ് കാണുക. ഈ ജിനു എന്ന് പറയുന്ന ആൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ തൊപ്പിയുടെ കൂടെയാണ് ആള് കാണാൻ തുടങ്ങിയതെന്ന്. തൊപ്പിയാണ് ഈ ഫ്രണ്ട്സിൻ്റെ ഈ കുട്ടിയുടെ നമ്പർ ഈ അച്ചായൻ എന്ന് പറയുന്ന ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അച്ചായൻ അതുവഴി വിളിച്ചു. പിന്നെ വെറുതെ ഒന്ന് സ്നേഹം കാണിക്കാൻ വിളിച്ചു. പിന്നെ ഹോം നേഴ്സായിട്ട്, അമ്മ കുറച്ച് പ്രായമുള്ള ആളാണ്, അപ്പോൾ അയാളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഹോം നേഴ്സായിട്ട് വീട്ടിൽ വന്നു. പിന്നെ സാലറിയൊക്കെ വീട്ടിൽ വന്നിട്ട് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിപ്പോൾ ചാടി പുറപ്പെടുകയാണ്, ഒന്നും നോക്കുന്നില്ല. കാരണം എന്തുവാണ്, ഈ തൊപ്പി എന്ന് പറയുന്ന ആള് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സ് വഴിയാകുമ്പോഴത്തേക്കിനും എന്താണെങ്കിലും കുറച്ചും കൂടി കാശൊക്കെ ഉള്ള ആളായിരിക്കും എന്നായിരിക്കും ഇവരുടെയൊക്കെ മനസ്സിനകത്ത്. എന്തായിരുന്നാലും രണ്ടുപേരു ഭാഗത്തും തെറ്റുണ്ട്. ഒരാളെ ഭാഗത്ത് മാത്രം നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. സ്വന്തം അച്ഛനെയും അമ്മേനെയും ഒക്കെ മറന്ന് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന ആൾക്കാർക്ക് ഇത് കണ്ടിട്ടാണ് നമ്മൾക്കൊക്കെ സഹതാപം തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും നാളും ഈ സ്വന്തം അച്ഛനും അമ്മയും കണ്ടാൽ പോലും സഹിക്കത്തില്ല. അങ്ങനത്തെ ഫോട്ടോസുകളാണ് ഈ ഉമ്മ വയ്ക്കുന്ന ഫോട്ടോസൊക്കെ സ്വന്തം പാരൻസ് ഒന്ന് കണ്ടു നോക്കിയേ, അവർക്ക് എന്ത് മാനസികമായിട്ടുള്ള വിഷമം വരും, അവരെന്തുമാത്രം നാണം കെടുമെന്ന് ഈ കാണിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അവരെ നാണം കെട്ട് അവർ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തിട്ട് ഈ ലോകത്ത് അതും പബ്ലിക്കിൽ വന്നിട്ട് അവർക്ക് കുറച്ച് വൈറലാകാനുള്ള പ്ലാൻ ആയിരിക്കാം. ഈ പറയുന്ന ഓരോരുത്തർക്കും വൈറലാകാനുള്ള പ്ലാൻ തന്നെയായിരിക്കും. എന്നിരുന്നാലും സ്വന്തം ഫാമിലിയെ കുറിച്ച് ഓർത്തിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരുന്നാൽ കുറച്ചും കൂടി നല്ലത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് നല്ല ചെറുപ്പക്കാർക്ക് പെണ്ണില്ല കിട്ടാൻ. ഇങ്ങനെയുള്ള കിളവന്മാർക്കാണ് പെണ്ണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കുറേ കൂതറകൾക്ക് പെണ്ണ് നിറയെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എവിടെ നിൽക്കി പെണ്ണ് വന്ന് കയറുകയാണ്. പിന്നെ അയ്യോ അച്ഛാ എനിക്കിങ്ങനെ സംഭവിച്ചേ, എനിക്ക് അങ്ങനെ സംഭവിച്ചേ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു നിലവിളിയായിട്ട് പോവാണ്. പിന്നെ പബ്ലിക്കിൽ വന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ 3 കോടി രൂപ എന്തോ അച്ചായൻ ആളെന്ന് മേടിച്ചിട്ടുണ്ടോ. 3 കോടി പോയിട്ട് 10 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഹോം നേഴ്സ് എന്ന് പറയുന്ന ജോലിക്ക് ഇറങ്ങേണ്ടി വരത്തില്ല. കാരണം ആ പൈസ മാത്രം മതി നമുക്ക് സുഖമായിട്ട് ജീവിച്ച് പോവാം, നമ്മുടെ ആവശ്യങ്ങൾ നടന്നു പോകും. ബാങ്കിൽ ഇട്ടിരുന്നാലും നമുക്ക് മാസം തോറും പലിശ കിട്ടും. അപ്പോൾ ആ ഒരു പൈസ തന്നെ നമുക്ക് ഉപകാരപ്പെടും. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കീഴിൽ ഹോം നേഴ്സായിട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഈ അച്ചായൻ എന്ന് പറയുന്ന ആൾ അത്രയ്ക്ക് നല്ല ആളൊന്നുമല്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം അച്ചായനമ്മ ഈ ഉടുപ്പ് മാറും പോലെയാണ് കല്യാണം കഴിക്കുന്നത്. ഇപ്പൊ വന്ന ആ പെണ്ണെന്ന് പറയുന്നത് അയ്യോ 23-24 വയസ്സാണ് ഉള്ള പെൺകുട്ടിയാന്ന് പറയുമ്പോൾ അയാൾക്ക് വെപ്രാളായി, എന്തോ ആ പരവേശ വെപ്രാളം. ഇനി പെട്ടെന്നായിട്ട് തിരിച്ചു പോകുന്നു പേടിച്ച് എന്നെ കെട്ടാമോന്ന് പ്രപ്പോസ് ചെയ്ത് നാളെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞു.
പിന്നെ ഒന്നും നോക്കില്ല, രാവിലെ തന്നെ തൊപ്പി വിളിച്ചുണർത്തി. പിന്നെ തൊപ്പി തൊപ്പി വെച്ചോണ്ട് ഓടി വന്നു. പിന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണമൊക്കെ കഴിച്ചു. അമ്പലത്തിൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ താലി കെട്ടാൻ. പിന്നെ ഒരു ക്യാമറമാനും അത്രയേ ഉള്ളൂ. പിന്നെ ഉമ്മ കൊടുക്കുന്ന വീഡിയോ അങ്ങോട്ടെടുത്ത് വൈറലാക്കി. പിന്നെ വൈറലോട് വൈറൽ. പിന്നെയാണ് ഈ അച്ചായൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും വരട്ടെ. തുണി മാറും പോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് പറയാനുള്ളത്, ചുമ്മാ ചുമ്മാ ഇങ്ങനെ കല്യാണം കഴിക്കുക, ആളെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. ഒന്നെങ്കിൽ അമ്മയുടെ കാര്യം പറഞ്ഞാൽ അമ്മയാണ് സപ്പോർട്ട്. നല്ലൊരു അമ്മയാണ് കേട്ടോ. നല്ലൊരു അമ്മയെന്ന് വെച്ചാൽ നല്ലൊരു അമ്മയാണ് അയാൾക്ക് കിട്ടിയ. പ്രായമുള്ള അമ്മയാണ്. അപ്പോൾ അമ്മ അമ്മയുടെ സ്ഥാനത്തായിട്ട് നിൽക്കണം. ഈ അമ്മ കണ്ണുരുട്ടി കണ്ണുരുട്ടി ആദ്യം സ്നേഹം കാണിക്കും. ആ ഒരു വ്യക്തിയെ നമുക്ക് കാണുമ്പോൾ അറിയാം ഇങ്ങനത്തെ ഒരു സ്വഭാവ രീതിയാണ്. നമുക്ക് ചില മുഖം കണ്ടിട്ട് അത്രയ്ക്ക് നല്ല ഒരു പുണ്യാളത്തിയാണ് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ അമ്മയാണെങ്കിലും ഇപ്പോൾ പറഞ്ഞ ജിനു എന്ന് പറയുന്ന ആ പെണ്ണാണെങ്കിലും ഈ അച്ഛൻ എന്ന് പറയുന്ന ആളാണെങ്കിലും അത്രയ്ക്ക് പുണ്യാളത്തിയും പുണ്യാളനുമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ സ്വന്തം അമ്മയും അച്ഛനെയും പറ്റിച്ച് ഇങ്ങനെയൊക്കെ പോയി നടക്കുന്നത് ഒരു നല്ല സ്വഭാവമുള്ള ആളെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ലോകത്ത് നല്ല നല്ല പയ്യന്മാരുള്ള ഈ ലോകത്ത് ഈ ഒരു ആളെ തന്നെ കെട്ടണമെന്നും ഉമ്മ കൊടുക്കാനും താല്പര്യപ്പെടുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. സത്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ആൾക്കാർ പോകുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് കയറിയാൽ മതി, പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരു സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, പിന്നെ ആളൊക്കെ അങ്ങ് വേറെ മാറും. ഇനി അച്ചായൻ എന്ന് പറയുന്ന ആളാണ് ബഹു കേമൻ. തുണി മാറുന്ന പോലെയാണ് ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല. ഇനി അടുത്ത ആളെ കണ്ടുവച്ചിട്ട് ഇതിനെ തട്ടിക്കളയും. ആദ്യം കല്യാണം കഴിക്കും, പിന്നെ കുറച്ച് നാൾ അവരെയും കൊണ്ട് അങ്ങ് കറക്കാവും. പിന്നെ ഈ അമ്മയുടെ അടുത്ത് വരുമ്പോഴത്തേക്ക്, ഈ അമ്മയെന്ന് പറയുന്ന അവരുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ആദ്യം മോളെ ചക്കരയെ പൊന്നെ എന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ കണ്ണുരുട്ടി കണ്ണുരുട്ടി അവരുടെ മുഖം കണ്ടാൽ അറിയാം ഇച്ചിരി കണ്ണുരുട്ടുന്ന സ്ത്രീയാണെന്ന്. പിന്നെ അങ്ങോട്ട് അവരുടെ സ്വഭാവമൊക്കെ മാറും. പിന്നെ ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയാവും. അത് കണ്ടാലേ മനസ്സിലാവും. എന്തായിരുന്നാലും ഈ ജീവിതമെങ്കിലും നന്നായി പോകട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇങ്ങനെ ഉടുപ്പ് മാറും പോലെ കല്യാണം കഴിക്കുന്ന ആൾക്കാരെ ആദ്യമായിട്ടൊക്കെ കാണുന്നത്. ഇത്രയും ഇതായിട്ട് ഈ ലോകത്ത് കൂലിപ്പണിക്കാരായിട്ടാണ് നല്ല നല്ല ആൾക്കാരുണ്ട്. അവരെന്നും കെട്ടാൻ ആരില്ല, അവർക്കൊന്നും പെണ്ണ് കിട്ടാനില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇപ്പോൾ പെണ്ണ് കിട്ടുന്നത്. എനിക്ക് അതിശയം തോന്നുവാണ്. 1 2 3 കെട്ടിയ ആൾക്കാർക്കാണ് പെണ്ണ് കിട്ടുന്നത്. പക്ഷേ അല്ലാത്ത ആൾക്കാർക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ല. പൊന്നുപോലെ നോക്കുന്ന ആൾക്കാർക്കും പെണ്ണില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇപ്പോൾ പെണ്ണുള്ളൂ. എന്തായിരുന്നാലും കൊള്ളാം, ഈ ജീവിതം നന്നായിട്ട് പോകട്ടെ. എന്തായിരുന്നാലും പേടിയുണ്ട്, കാരണം പ്രായം കുറഞ്ഞതായതുകൊണ്ട് ഇനി പോവോ കൈവിട്ട് പോവോ എന്നൊക്കെ. എന്തോ ഒരു ക്യാരക്ടർ ഇവർക്ക് എന്ത് സത്യം പറഞ്ഞാൽ തനി കുതറെന്ന് തന്നെ പറയും കേട്ടോ. എല്ലാവരും എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് അവസാനം പബ്ലിക്കിൽ വന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ വിളമ്പും. ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഞാൻ അന്ന് അവിടെ പോയതാണ്, ഞാൻ ഇന്നിവിടെ പോയതാണ്, എനിക്ക് ഇവിടെ കിട്ടേണ്ടതാണ്, എനിക്ക് ഇപ്പുറത്ത് കിട്ടി, അപ്പുറത്തെ ആ കൊച്ചിന് അത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോരുത്തർ വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴുള്ളതെങ്കിലും നേരെ പോവട്ടെ എന്ന് നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. അവരായി അവരെ പാടായി.